Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു മോർണിംഗ് റൊട്ടീനാണ്. നമ്മുടെ പനിയും കാര്യങ്ങളൊക്കെ മാറി ഇവ ഇന്ന് സ്കൂളിൽ പോവാന്ന് കേട്ടോ. ഒരാഴ്ച ലീവായിരുന്നു. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ രാവിലത്തെ തിരക്കുകളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ചോറ് നുള്ള അരി കുക്കറിലിട്ടുങ്ങാണ്ട് അത് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ റെഡിയാക്കുമ്പോഴേക്കും നമ്മുടെ ചോറ് അവിടെ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അവൾക്ക് സ്കൂളിലേക്ക് കൂട്ടാൻ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് കിഴങ്ങ് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അത് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയായിട്ട് ആൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒരാഴ്ചയുടെ മുമ്പൊക്കെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ചയിൽ ആകെ ഒരു മൺഡേ മാത്രമേ സ്കൂൾ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും മഴയുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് ലീവായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു മൺഡേ തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് ലീവ് കിട്ടുക പറയുമ്പോൾ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലേ. പക്ഷേ ടീച്ചർമാർക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. കാരണം ഇവാൻ്റെ മിസ്സ് ഇതേമാതിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് ലീവ് പറയുമ്പോൾ വിരുന്ന് പോകാൻ ചാൻസ് ആയല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ ഞങ്ങൾ പോർഷൻസ് എങ്ങനെ തീർക്കുക എന്നുള്ള കൺഫ്യൂഷനിലാണ് എന്ന് പറഞ്ഞിട്ട്. കാരണം ഇവ ഒരാഴ്ച പോവാത്ത ആ ഒരു ഒരാഴ്ച ഒരുപാട് കുട്ടികൾ ഈ ഒരു പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ലീവായിട്ടുണ്ടായിരുന്നു അത്രേ. അത് കാരണം അവർ ക്ലാസ് എടുത്ത പാഠങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പഠിപ്പിക്കുക എന്നല്ലാതെ പുതിയ പോർഷൻസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയും വരാത്ത കുട്ടികൾക്ക് പിന്നെയും അവർ എടുത്ത് കൊടുക്കേണ്ടി വരില്ല, അപ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാകും. അപ്പോൾ അത് കാരണം കുട്ടികൾ ഒക്കെ മാറി എല്ലാവരും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ പിറ്റത്തെ ആഴ്ച തുടങ്ങാമെന്ന് വിചാരിച്ചതായിരുന്നു പുതിയ പോർഷൻസൊക്കെ. പക്ഷെ അപ്പോഴേക്കും ആകെ ഇപ്പോൾ ഇന്ന് ഈ ഒരു തിങ്കളാഴ്ച മാത്രമേ ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ള ദിവസമൊക്കെ ഫ്രീ ആയി എന്താ ലീവായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളുടെ സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇനിയിപ്പോൾ അതാ ഈ ഒരു ചട്ടി ഞാൻ എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ. മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ചെറിയൊരു ചട്ടിയില്ല, കാരണം നമ്മളധികം അംഗങ്ങളില്ല കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മളുടെ അടുത്തുള്ളതൊക്കെ വലിയ ബിരിയാണി പോട്ട്, അതുപോലെ വലിയ കടായി, അങ്ങനെയുള്ള പാത്രങ്ങളായിരുന്നു. ചെറിയൊരു പോട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാക്കൂനോട് കുറേ ആയിരുന്നു പിന്നാലെ നടക്കൽ തുടങ്ങിയിട്ട് കാക്കു ഒന്ന് വാങ്ങിച്ചു തരുമോ വാങ്ങിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളും കാക്കൂൻ്റെ ഫ്രണ്ട്സും ഒക്കെ കൂടിങ്ങാണ്ട് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് നമ്മളുടെ പെരിന്തൽമണ്ണയിലുള്ള ബിസ്മി എന്നുള്ള ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ, പെരിന്തൽമണ്ണത്തെ. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു ചട്ടി എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വീഡിയോയിൽ കാണുന്ന വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയ വലിപ്പമേ ഉള്ളൂ, കുഞ്ഞ് ചട്ടിയാണ്. അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ ഞാനിതാ നൂൽപുട്ടുണ്ടല്ലോ ഇടിയപ്പം, അതിനും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം മാവ് ഉണ്ടാക്കിയപ്പോൾ കുറച്ചധികം മാവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചിങ്ങാണ്ട് പിന്നെ അത് ഇന്ന് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ.
അപ്പോൾ അതവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഇതിൽ. പിന്നെ ചോറ് അതിനിടയിൽ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഇതാ നമ്മുടെ പീച്ചക്ക ഉണ്ടല്ലോ, പീച്ചിങ്ങ എന്നൊക്കെ പറയുന്ന സാധനം, അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉപ്പേരിക്കൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിക്കാറില്ല. ഇപ്പോൾ അത് പച്ചക്കറിയിൽ കണ്ടപ്പോൾ കാക്കൂനും ഇഷ്ടമാണ് എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് ഈ ഒരു പീച്ചിങ്ങ. നമ്മൾ പീച്ചക്ക എന്നാണ് കേട്ടോ ഇവിടെ പറയുക. അപ്പോൾ അതൊന്ന് തൂമിച്ചെങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ്. അധികം വേവൊന്നുമില്ല, ഇത് വെന്താൽ തീരെ ഉണ്ടാവില്ല കേട്ടോ, കുറച്ചേ ഉണ്ടാകുള്ളൂ, ഈ കാണുന്ന അത്രയൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അതും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കലേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പനിയൊക്കെ മാറിയിട്ടുണ്ട്, എല്ലാതും മാറിയിട്ടുണ്ട്, ഓക്കെ ആയി വരുന്നുണ്ട്. എന്നാലും പഴയ ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല കേട്ടോ. നമ്മളൊരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം പനിച്ച് കിടന്നത് കാരണം ആ ഒരു നമ്മുടെ ആ പണിയൊക്കെ എടുക്കാനുള്ള ആ ഒരു ഇത് കിട്ടുന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, അങ്ങനെ ഒരു മൈൻഡായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ പിന്നെ കാക്കു ഉണ്ടാവുകൊണ്ട് കുറച്ച് ഫുഡൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ നാടൻ ഫുഡുകളൊക്കെ കാക്കൂന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതിലേക്ക് പീച്ചിങ്ങ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ എന്താ പറയുക കുമ്പളങ്ങയാണ് കേട്ടോ അതിനിടയിൽ ഞാൻ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പീച്ചിങ്ങ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നൊരു പാലപ്പ ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ ആയിരുന്നു രണ്ട് മൂന്ന് ചട്ടികളുടെ പേര് പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഒന്ന് ഇങ്ങനത്തെ ചെറിയൊരു ചട്ടി വേണം എനിക്കിങ്ങനെ കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ അതുപോലെ ഒരു പാലപ്പച്ചട്ടി വാങ്ങിച്ചു തരുമോ, അതുപോലെ ഒരു ഉണ്ണിയപ്പച്ചട്ടി വാങ്ങിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് ചട്ടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ണിയപ്പച്ചട്ടിയും കൂടെ കിട്ടാനുണ്ട് കേട്ടോ. ഉണ്ണിയപ്പച്ചട്ടിയും കിട്ടാണ്ട് പിന്നെ ഒരു മീനൊക്കെ ഫ്രൈ ആക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഒരു ചട്ടിയും കിട്ടാനുണ്ട് കേട്ടോ. എനിക്ക് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അത് അടിക്ക് പിടിക്കൂല, നമുക്ക് ധൈര്യമായിട്ട് ഇളക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ഇളക്കിയെടുക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടും, അടിക്ക് പിടിക്കാണ്ട്. അപ്പോൾ പീച്ചിങ്ങ വന്നപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മുടെ കുമ്പളങ്ങയിലോട്ട് പുളി വാർന്നൊഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ഞാൻ അതിനിടയിൽ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് എന്താ പറയുക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി കുറച്ച് മിക്സി ചുഴറ്റി പാർന്നത് കുറച്ച് അധികമായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പാലപ്പച്ചട്ടി. ഇനിയിപ്പോൾ നമുക്ക് കറി വറവിട്ടെടുക്കാനൊക്കെ നമ്മളുടെ കയ്യിൽ ചെറിയൊരു വറവിടുന്ന ചട്ടി ഉണ്ടായിരുന്നില്ലേ, അത് ചൂട് തട്ടുമ്പോഴത്തേക്കും പെട്ടെന്ന് പുകഞ്ഞ് ആകെ പുകച്ചിലും ഇതൊക്കെ വന്നത് കാരണം ഞാനതിപ്പോൾ യൂസ് ആക്കാറില്ല കേട്ടോ. കാരണം പെട്ടെന്ന് അങ്ങോട്ട് പുകഞ്ഞ് ആകെപ്പാടെ എന്തൊക്കെയോ കത്തിപ്പിടിച്ച പോലെ അങ്ങോട്ടാകും പുകച്ചിൽ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊക്കെ യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു പാലപ്പച്ചട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ, നമുക്ക് തലേ ദിവസം വെച്ചത് ചെമ്മീൻ റോസ്റ്റ് ബാക്കി വന്നത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു ഉച്ചക്കലത്തത്. അപ്പോൾ എൻ്റെ കുക്കറിൻ്റെ അടി എന്താ കളറെന്ന് വിചാരിക്കണ്ട കേട്ടോ. അത് ഒരു ദിവസം ഞാൻ എന്തോ വെച്ചപ്പോൾ കറണ്ട് അടുപ്പിൽ നമ്മളുടെ ഈസി കുക്കിൽ വെച്ച് കൊടുത്തു. പക്ഷേ അതിൽ വെച്ചിട്ട് ഇതുപോലെ ഞാനൊരു മൂന്നാല് വിസിൽ അടുപ്പിച്ചെടുത്തപ്പോഴത്തേക്കും അത് അടിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറണ്ട് അടുപ്പിൽ എനിക്ക് അങ്ങനെ കറക്റ്റ് കുക്കിങ്ങിൻ്റെ ഒരു ടെക്സ്ചർ അറിയില്ല കേട്ടോ. കുക്കറിൻ്റെത് അറിയില്ല, ബാക്കിയുള്ളതൊക്കെ അറിയാമല്ലോ, നമുക്ക് തുറന്ന് നോക്കുമ്പോൾ അറിയാമല്ലോ. കുക്കറിൻ്റെത് എനിക്ക് അങ്ങോട്ട് അറിയുന്നേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അടിക്ക് പിടിച്ച് ഞാൻ കുറേ ഒരതി നോക്കി, പക്ഷെ പോരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കറിയും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ വേവിച്ച കറി നമ്മുടെ കിഴങ്ങ് കറിയാണ് കേട്ടോ നൂൽപുട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഇവാൻ്റെ ചോറും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രത്തൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. ഇതന്നെ ഞാൻ ഹറിബറിയായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ആക്കാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.